Hi friends, welcome to Good Mom. മറ്റുള്ളവരെ പ്രശംസിക്കാനും അഭിനന്ദിക്കാനുമുള്ളൊരു മനസ്സുണ്ടാവുക എന്നത് വലിയ ഭാഗ്യമാണല്ലേ? അത് നല്ല വ്യക്തിത്വത്തിൻ്റെ ലക്ഷണവുമാണ്. അത്തരം വാക്കുകൾ കേൾക്കുന്നയാൾക്കും പറയുന്നയാൾക്കും സന്തോഷം നൽകും. ചില ആൾക്കാരുണ്ട്, വീട്ടുകാരോട് നല്ല വാക്ക് പറയില്ല. വീട്ടുകാരോട് നല്ല വാക്ക് പറഞ്ഞാലെന്ത്, പറഞ്ഞില്ലെങ്കിലെന്ത്, അവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകുമല്ലോ. അങ്ങനല്ലല്ലോ നാട്ടുകാരും കൂട്ടുകാരും. അവരോട് നല്ലതൊക്കെ പറഞ്ഞാലല്ലേ നമുക്കൊരു മതിപ്പൊക്കെ കിട്ടൂ എന്ന് വിചാരിച്ച് ഉള്ളതും ഇല്ലാത്തതും പുകഴ്ത്തി പറയുന്നവരുണ്ട്. ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയുന്നവരെ പൊതുജനമധ്യത്തിൽ പൊങ്ങച്ചക്കാരായിട്ടായിരിക്കും അറിയപ്പെടുക. ഇതവർ അറിയണമെന്നുമില്ല. മുറ്റത്തെ മുല്ലയുടെ സൗന്ദര്യവും പ്രത്യേകതകളുമൊന്നും ആരുടെയും കണ്ണിലുടക്കില്ല. അതായത് നമ്മുടെ വീട്ടിലുള്ളവരുടെ സൗന്ദര്യവും നന്മകളുമൊന്നും പൊതുവെ ആരും മനസ്സിലാക്കാറില്ല. ആരാൻ്റെ മുല്ല സൂപ്പറാണെന്ന് പറയാൻ വെമ്പി നടക്കുന്നവർ സ്വന്തം വീട്ടിലെ മുല്ല അടിപൊളിയാണെന്ന് മനസ്സിലാക്കുന്നവർ ചുറ്റുമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. മറ്റൊരാൾ കണ്ടു ഭ്രമിക്കുന്ന മുല്ലപ്പൂക്കൾ വാടാതെ കരിയാതെ നറുസുഗന്ധമായി നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അതിന് സുഗന്ധം പരത്താൻ വേണ്ട വെള്ളവും വളവുമാണ് നമ്മുടെ സ്നേഹവും അഭിനന്ദനവും നിറഞ്ഞ വാക്കുകൾ. സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ മാത്രമേ നമുക്ക് ചുറ്റിലുമുള്ളവരുടെ സൗന്ദര്യം ശരിയായ രീതിയിൽ നമുക്ക് തിരിച്ചറിയാനാവൂ. നല്ലത് ചെയ്യുന്നവരെ നമുക്ക് ഉള്ളു തുറന്ന് പ്രശംസിക്കാം. നമ്മുടെ വാക്കുകൾക്ക് GST ഒന്നും അടക്കേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പിശുക്കാതെ നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഛേദവുമില്ലല്ലോ അതിന്. കേൾക്കുന്ന ആൾക്കും പറയുന്നവർക്കും സന്തോഷം. നല്ലത് കാണുമ്പോൾ സന്തോഷത്തോടെ നല്ല വാക്കുകൾ പറയാൻ നല്ലൊരു മനസ്സും വേണം. എത്രയധികം പ്രശംസകൾ കൊടുത്താലും നമ്മിലെ നന്മയുടെ ഉറവ വറ്റില്ലെന്ന് മാത്രമല്ല, മറ്റൊരാളുടെ നന്മ, പ്രത്യേകിച്ചും ജീവിത പങ്കാളിയിലെ നല്ല കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു പുണ്യവുമാണ്. പിന്നെ എപ്പോഴും സന്തോഷമുള്ളവരാകാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതാണ് മറ്റുള്ളവരെ ഹാപ്പിയാക്കി സ്വയം ഹാപ്പിയാകാം എന്നത്. നമുക്ക് ചുറ്റുമുള്ളവരെ ഹാപ്പിയാക്കുക. അവർ ഹാപ്പിയായി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായും ഹാപ്പിയാകും. അപ്പോൾ ഇന്നു മുതൽ പിശുക്കുകൂടാതെ പ്രോത്സാഹനത്തിൻ്റെയും അഭിനന്ദനത്തിൻ്റെയും വാക്കുകൾ നമ്മുടെ വീടുകളിൽ നിറയട്ടെ. ദമ്പതികൾ തമ്മിലും മക്കൾ മാതാപിതാക്കളോടും തിരിച്ചും മധുരമൂറുന്ന സത്യസന്ധമായ ആത്മാർത്ഥമായ വാക്കുകൾ കൊണ്ട് പരസ്പരം സ്നേഹിക്കുക. നമുക്കൊക്കെ ഒരേയൊരു ജീവിതമല്ലേ ഉള്ളൂ. അത് സുന്ദരവും സമാധാനപൂർണവുമാകാൻ നമ്മൾ തന്നെ വിചാരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അതിന് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ ബൈ.